എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല നാടൻ മസാലയിൽ ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ചില സ്ഥലങ്ങളിൽ ഇതിന് കൊഞ്ചെന്നും പറയും അല്ലേ. അപ്പോൾ എനിക്കിന്ന് കുറച്ച് സാമാന്യം വലിയ ഒരു ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ച് വലുപ്പമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ ശേഷം ഏകദേശം 200 ഗ്രാമാണ് ചെമ്മീനുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മാരിനേഷനായിട്ട് കുറച്ച് പൊടികൾ ആദ്യം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വെറും വീട്ടിലുള്ള സാധാരണ മസാലയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളകുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് പാകത്തിനുള്ള ഉപ്പ് അതിലേക്ക് ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കണം. സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുന്നതിനേക്കാട്ടും ഏറ്റവും നല്ലത് കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് നന്നായിട്ടത് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് ചെറുനാരങ്ങയുടെ നീര്, അല്ലെങ്കിൽ വിനാഗിരി ആയാലും മതി. ഞാൻ 1 ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീര് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ചേർത്ത ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഏകദേശം ഒരു അരമണിക്കൂർ നേരം നമുക്ക് പുറത്ത് തന്നെയാണ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇത് തയ്യാറാക്കാൻ എന്തെല്ലാം ആണ് ഞാൻ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് നോക്കാമല്ലോ. ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അത് 1 ടേബിൾ സ്പൂൺ കാണും, വളരെ പൊടിയായിട്ട് അരിഞ്ഞത്. അതുപോലെ വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് 1 ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഏകദേശം ഒരു 6-7 വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇനി എടുത്തിട്ടുള്ള ചുവന്നുള്ളിയാണ്, കൊച്ചുള്ളി. അതൊരു 12-15 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. 12 മുതൽ 15 വരെ എടുക്കാം, കൂടുതൽ എടുക്കുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളിയും അവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായിലേക്ക് നമുക്ക് കൊഞ്ച് വറുത്തെടുക്കാനായിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്, അതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തുള്ളത്. 2 ടേബിൾ സ്പൂൺ എണ്ണ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഈ സമയം നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചുള്ള ചെമ്മീൻ അതിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമാകുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. പുതിയ ഫ്രണ്ട്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാ ആ കൊഞ്ചെല്ലാം ഒരു വശം ഒന്ന് മുരിഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇരുവശം നന്നായിട്ടൊന്ന് മുരിഞ്ഞു വരണം. ഏകദേശം ഒരു 4 മിനിറ്റോളം മതി ഇതൊന്ന് ഒരു വശം ഒന്ന് മുരിയാനും. അതുപോലെ തന്നെ ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ മറുവശവും നമുക്ക് മുരിയിച്ചെടുക്കാം. ഇതാ അപ്പോൾ അതെല്ലാം നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കതെല്ലാം ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഇതിൻ്റെ റോസ്റ്റ് തയ്യാറാക്കാൻ വേറൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണ. ഇനി അതിലേക്കൊരു 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ആ കൊച്ചുള്ളി അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. സവാള ചേർത്ത് കഴിഞ്ഞാൽ അതിന് ഒരു ചെറിയൊരു മധുരം ഉള്ളതാണല്ലോ, അല്ലെങ്കിൽ ചെമ്മീനൊരു ചെറിയൊരു മധുരമുണ്ട്. അപ്പോൾ സവാള ചേർക്കാതെ ഇതുപോലെ കൊച്ചുള്ളി ഇട്ടിട്ട് വേണം ഉണ്ടാക്കാൻ. ഇനി ഒന്ന് വഴന്ന് കിട്ടാൻ ഒരു നുള്ളു ഉപ്പ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ചുവന്നുള്ളിയെല്ലാം നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ, അടി പിടിക്കരുത്. ഇനി അതിലേക്ക് നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൊഞ്ച് വറുത്തെടുത്ത ആ കടായിൽ കുറച്ച് മസാല ഉണ്ടായിരുന്നു, എണ്ണയും മസാലയും കൂടെ, അതുകൂടെ ഞാൻ ഇതിലേക്ക് ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് അതെല്ലാം പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് ഒന്ന് മാറുന്നതിനായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ആ തക്കാളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. നമുക്കിനി അതൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അതിലേക്കൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഇളക്കിയ ശേഷം മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കുഴയാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് വരും. ആ സമയത്ത് നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറുമാണ് ഇട്ട് കൊടുക്കുന്നത്. ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഒക്കെ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത്തിരി ഗ്രേവി അതിലുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. ആ ചെമ്മീനിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതാ ഇപ്പം ആ ഗ്രേവി എല്ലാം നന്നായിട്ട് ചെമ്മീനിലേക്ക് വന്നിട്ടുണ്ട്. ഇതാ നല്ല പോലെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇവിടെ ചെമ്മീൻ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ഉലർത്തിയതും എന്ന് ചില സ്ഥലങ്ങളിൽ പറയും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.